അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ സംബന്ധിച്ച് ധാരാളമായി അള്ളാഹു പറയുന്നു. ദുൽഹജ്ജ് മാസത്തിലേക്ക് അടുക്കുന്ന നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ജീവിത ത്യാഗ പരിശ്രമങ്ങളെയും പരീക്ഷണങ്ങളെയും അനുസ്മരിക്കുകയാണ്. ലോക മുസ്ലിങ്ങൾ ഹജ്ജിലൂടെ ബലിപെരുന്നാളിലൂടെ അനുസ്മരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്ന ഈ ആയത്ത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കളോട് വസിയത്ത് ചെയ്തു, ഉപദേശിച്ചു. നമ്മൾ വസിയത്ത് എന്ന് പറയാറുണ്ട്. എന്താണ് വസിയത്ത് ചെയ്തത്? വയഅഖൂബ്, യഅഖൂബ് അലൈഹി ഇസ്ലാമും വസിയത്ത് ചെയ്തു. യാ ബനിയ, എൻ്റെ പൊന്നു മക്കളെ, ഇന്നല്ലാഹു അസ്തഫാ ലക്കുമുദ്ദീൻ, നിങ്ങൾക്ക് അള്ളാഹു ദീനിന്റെ നിയമങ്ങളെ തെരഞ്ഞെടുത്തു തന്നു. സാമൂഹ്യ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ എന്ന് വേണ്ട എല്ലാ രംഗത്തും നീ എന്ത് നയ നിലപാടുകൾ സ്വീകരിക്കണം, ഏത് രീതിയിൽ നീ മുന്നോട്ട് ജീവിക്കണം. ഒരു ക്യാമ്പസിൽ നീ ആണെങ്കിൽ, ഒരു ഹോസ്റ്റലിൽ നീ ആണെങ്കിൽ, നീ നിന്റെ കൂട്ടുകാരോടൊപ്പമാണെങ്കിൽ, നീ സമൂഹത്തിലാണെങ്കിൽ, സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക, കുടുംബ, വ്യക്തി ജീവിതത്തിലൊക്കെ നീ ജീവിക്കേണ്ട ഒരു നിലപാടിനെയാണ് ദീൻ ദീൻ എന്ന് പറയുന്നത്. അതിനെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നമസ്കാര, ഹജ്ജ്, സക്കാത്ത്, നോമ്പ് മാത്രമല്ല ഇസ്ലാം, ജീവിതമാണ് ഇസ്ലാം. ആ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് ദീൻ പഠിപ്പിക്കുന്നു, മതം പഠിപ്പിക്കുന്നു. ആ മതത്തെ നിങ്ങൾ ഉൾക്കൊണ്ട് അത് അനുശാസിച്ച് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. ഇന്നല്ലാഹു അസ്തഫാ ലക്കുമുദ്ദീൻ. അതാണ് ഒരു പിതാവ് മക്കളോട് ഉപദേശിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഫലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. മുസ്ലിമായിട്ട് മരിക്കണമെങ്കിൽ മുസ്ലിമായി ജീവിക്കണം. ഇന്ന് നമ്മുടെ മക്കൾക്കിടയിൽ മതനിരാസം വളരെ വ്യാപകമാണ്. അതിൻ്റെ കരിക്കുലം ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. മതം വേണ്ട, മതത്തിന്റെ ചട്ടങ്ങളും ചിട്ടകളും മതത്തിന്റെ നിയമങ്ങൾക്കും അപ്പുറം നമ്മുടെ ഇന്നത്തെ തലമുറ ജീവിക്കാൻ വേണ്ടിയുള്ള പ്രേരണകളും പ്രോത്സാഹനങ്ങളും ഒക്കെ നൽകപ്പെടുന്ന, വലിയ അധികാരികൾ വരെ നൽകപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സൃഷ്ടാവായ ദൈവം തമ്പുരാനില്ല, പടച്ചവനില്ല, അള്ളാഹ് ഇല്ല, റസൂലില്ല, പരലോകമില്ല, സ്വർഗമില്ല, നരകമില്ല. നീ കുത്തഴിഞ്ഞ് ജീവിക്കാം, ആരെയും ഭോഗിക്കാം, എന്തും കഴിക്കാം, എന്തും സുഖിക്കാം.
ആരോടൊപ്പം ഏത് രാത്രിയിലും ഏത് സമയത്തും നിനക്ക് കഴിഞ്ഞുകൂടാം, ആൺപെൺ വ്യത്യാസമില്ലാതെ നിനക്ക് മുന്നോട്ട് പോവാം എന്ന തലത്തിലേക്ക് മതത്തിന്റെ അപ്പുറത്തേക്കുള്ള ചിന്താഗതികൾ ഇന്നും മക്കളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. അത് വ്യാപകമാവുന്നു. അങ്ങനെ ചിന്തിക്കുന്ന മക്കൾ വ്യാപകമാവുന്നു. മതത്തിന്റെ നിയമങ്ങളുടെ ആ ചിട്ടവട്ടങ്ങൾക്ക് വിപരീതമായി അതിന്റെ വേലിക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് അതിന്റെ പുറത്തേക്ക് ചാടാനുള്ള വെമ്പൽ കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ ഈ ഖുർആനിന്റെ ഈ ആയത്ത് ഏറെ പ്രസക്തമാവുന്നു. ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, നിങ്ങൾക്ക് മതത്തിന്റെ നിയമങ്ങളെ സൃഷ്ടാവ് പടച്ചതമ്പുരാൻ തെരഞ്ഞെടുത്തു തന്നു, അതനുസരിച്ച് മക്കളെ നിങ്ങൾ ജീവിക്കണം. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായി ജീവിക്കുക, മുസ്ലിമീങ്ങളായി മരിക്കുക. മുസ്ലിമായി ജീവിച്ചാൽ മുസ്ലിമായി മരിക്കാം. ഇന്ന് ഓരോ രക്ഷകർത്താക്കളും മക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ വേണം. നാളെ മക്കളൊക്കെ ചോദിച്ചു തുടങ്ങും, അത് ചെയ്താൽ എന്താ, ഇത് ചെയ്താൽ എന്താ, ഒരു പെൺകുട്ടിയുടെ കൂടെ ഒറ്റയ്ക്ക് ഒരു രാത്രിയിൽ കഴിഞ്ഞുകൂടിയാൽ എന്താ, ഒരു ആൺകുട്ടിയുടെ കൂടെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടിയാൽ എന്താ, അവിടെ പോയി ഇരുന്നാൽ എന്താ, ഇവിടെ പോയി ഇരുന്നാൽ എന്താ, അത് കഴിച്ചാൽ എന്താ, ഇത് കുടിച്ചാൽ എന്താ, അത് കണ്ടാൽ എന്താ, ഇതെന്താ കേട്ടാൽ എന്താ, അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മതത്തിന്റെ നിയമങ്ങൾക്കുള്ളിൽ മക്കൾ ജീവിച്ചാൽ നല്ല സമൂഹത്തെ, നല്ല ഭാവിയെ വാർത്തെടുക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കും. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്കളോട് ഉപദേശിച്ചതും ആ രീതിയിൽ ജീവിക്കണമെന്ന് അവരോട് നിർദ്ദേശിച്ചതും. ഇന്ന് നാം മക്കളോട് ഉപദേശിക്കേണ്ടതും ഇത് തന്നെയാണ്. ഈ ഘട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.